അച്ഛനെ വെട്ടി ആത്മഹത്യാ ഭീഷണിയുമായി മകൻ. പറപ്പൂക്കര മുത്രത്തിക്കരയിലാണ് സംഭവം. മുറിയിൽ കയറി അടച്ചിരുന്ന മകനെ മണിക്കൂറുകളുടെ പ്രയത്നത്തിനു ശേഷം പോലീസ് കീഴടക്കി. മുത്രത്തിക്കര മേക്കാടൻ രവിയെയാണ് മകൻ വിഷ്ണു വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പിന്നീട് വീടിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ വിഷ്ണുവിനെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കീഴ്പ്പെടുത്തിയത്. തലയ്ക്കും കഴുത്തിനും വെട്ടേറ്റ ശിവനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വീട്ടിൽ നിന്നും മാറി താമസിച്ചിരുന്ന ശിവൻ ചില രേഖകൾ എടുക്കുന്നതിനായി വന്നപ്പോഴാണ് വിഷ്ണു വടിവാളുകൊണ്ട് വെട്ടിയത്. കൂടെയുണ്ടായിരുന്ന വിഷ്ണുവിന്റെ അമ്മ പുറത്തേക്കോടി രക്ഷപ്പെട്ടതോടെയാണ് വിവരം നാട്ടുകാർ അറിഞ്ഞത്. ഇതോടെ സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ അനുനയിപ്പിച്ച് വീടിന്റെ ഒന്നാം നിലയിൽ നിന്നും പുറത്തിറക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇയാൾ വഴങ്ങാതായപ്പോൾ ഒന്നാം നിലയുടെ മുറിയുടെ നാലു ജനലുകൾ തകർത്ത പോലീസ് അകത്തു കയറി. ഇതോടെ ഇയാൾ ജനൽ വഴി പുറത്തു ചാടുകയായിരുന്നു. തുടർന്ന് പോലീസ് കീഴടക്കി. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ആദ്യം പുതുക്കാട് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലേക്കും വിഷ്ണുവിനെ മാറ്റി. പിതാവ് ശിവന്റെ നില ഗുരുതരമാണ്. MEDIA TIME, Kodakara.